ഞാനിപ്പോൾ എവിടെയാണുള്ളതെന്ന് ട്രിവാൻഡ്രത്തുള്ള ഭൂരിഭാഗം പേർക്കും ഇപ്പോൾ മനസ്സിലായി കാണും. ഇന്ന് നമ്മൾ കാഴ്ചകൾ കവർ ചെയ്യാനായിട്ട് എത്തിയിട്ടുള്ളത് ഈഞ്ചക്കൽ ജംഗ്ഷനിലാണ്. ഒരുപാട് കാലത്തെ ആവശ്യപ്രകാരം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡെവലപ്മെൻറ്റാണ് ഈഞ്ചക്കൽ ജംഗ്ഷനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചാക്ക ഫ്ലൈ ഓവർ അവസാനിക്കുന്ന സ്ഥലത്ത് നിന്ന് ആരംഭിച്ച് ഏകദേശം മുട്ടത്തറ വരെ നീളുന്ന 9 സ്പാനോളമുള്ള ഒരു ഫ്ലൈ ഓവർ അല്ലെങ്കിൽ ഒരു ഓവർ പാസിൻ്റെ കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ട്രാഫിക് ഇഷ്യൂസും മറ്റു കാര്യങ്ങളുമൊക്കെ ഇപ്പോൾ ഉണ്ടെങ്കിലും ഈ കൺസ്ട്രക്ഷൻ തീരുന്നതോടുകൂടി ഈ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ട് മനസ്സിലാക്കാൻ പോകുന്നത് ഈഞ്ചക്കൽ ഫ്ലൈ ഓവറിൻ്റെ കൺസ്ട്രക്ഷൻ്റെ സ്റ്റാറ്റസും അതുപോലെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിഷ്വൽസുമാണ്. ആദ്യം തന്നെ ഇതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ്റെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് 9 സ്പാനുകളുള്ള ഒരു ഫ്ലൈ ഓവറാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൽ ഈ 9 സ്പാനുകളിലും ഓരോ സ്പാനിനും 25 മീറ്ററോളം ലെങ്താണ്, അപ്രോക്സിമേറ്റ്ലി 25 മീറ്ററോളം ലെങ്താണുള്ളത്. ഈ 9 സ്പാനുകളെ 9 പില്ലറായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ പില്ലറുകളുടെ വർക്ക് കംപ്ലീറ്റഡുമാണ്. ഇപ്പോൾ ആ പില്ലറുകളെ തമ്മിൽ ജോയിൻ ചെയ്യിക്കുന്ന പ്രവൃത്തികളാണ് കൂടുതലും നടക്കുന്നത്. പക്ഷേ ഈ NH 66 കംപ്ലീറ്റായി തിരക്ക് കൂടിയതോടുകൂടി ടോട്ടലി ഫ്രീസായ ഒരവസ്ഥ വന്നതോടുകൂടി എന്തെങ്കിലും രീതിയിലുള്ളൊരു ഡെവലപ്മെൻറ്റിന് ഗവൺമെൻറ് നിർബന്ധിതമായി എന്ന് വേണം പറയാൻ. പല രീതിയിലുള്ള കാര്യങ്ങൾ ആലോചിച്ചെങ്കിലും ഇടയ്ക്ക് അണ്ടർപാസ്, അതുപോലെ തന്നെ ഈ പറഞ്ഞ രീതിയിലുള്ളൊരു ഫ്ലൈ ഓവർ, അങ്ങനെ പല പല ഒരു സാധ്യതകൾ മുമ്പിൽ വന്നെങ്കിലും അവിടുത്തെ ഒരു ഫീസിബിലിറ്റി അനുസരിച്ച് ഫ്ലൈ ഓവറാണ് ബെറ്റർ എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും ചാക്ക ഫ്ലൈ ഓവർ അവസാനിക്കുന്ന സ്ഥലത്ത് നിന്ന് ആരംഭിക്കുന്ന ഒരു ഫ്ലൈ ഓവർ ഈഞ്ചക്കൽ ജംഗ്ഷന് മുകളിലൂടെ ഓൾമോസ്റ്റ് ഒരു മുട്ടത്തറയ്ക്ക് തൊട്ട് മുമ്പായിട്ട് വന്ന് ഇറങ്ങുന്ന രീതിയിലേക്കുള്ളൊരു പ്ലാനുകളിലേക്കും ഡിസൈനിലേക്കും വന്നു. എറൗണ്ട് ഒരു 76 ക്രോഴ്സാണ് ഇപ്പോഴത്തെ ഒരു ബഡ്ജറ്റിംഗ് എന്ന് നമുക്കിപ്പോൾ നെറ്റിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ അറിയാനായിട്ട് പറ്റി. സോ ഈ പറഞ്ഞ ഒരു ഫ്ലൈ ഓവർ വരുന്നതോടുകൂടി തന്നെ ഈഞ്ചക്കൽ ഭാഗത്തു നിന്നുള്ള ലോക്കൽ ട്രാൻസ്പോർട്ടിനെ ഇത് ഡിസ്റ്റർബ് ചെയ്യില്ല. കാരണം നമ്മുടെ ശ്രീവരാഹം ഭാഗം, SP മെഡിഫോർട്ടിൻ്റെ ഭാഗം, ആ ഭാഗത്തു നിന്ന് വരുന്നവരും അതുപോലെ തന്നെ ശംഖുമുഖം എയർപോർട്ട് തുടങ്ങിയ ഭാഗത്തു നിന്ന് വരുന്നവർക്ക് ഈ പറഞ്ഞ മെയിൻ ഫ്ലൈ ഓവറിലേക്ക് കയറാതെ അടിയിൽ കൂടെ തന്നെയുള്ള ഒരു ട്രാൻസ്പോർട്ടേഷൻ ഈസിയാക്കുന്ന ഒരു സാഹചര്യം വരും. അതുപോലെ തന്നെ ഈ മാൾ ഓഫ് ട്രാവൻകൂർ എയർപോർട്ടിൻ്റെ ഡൊമസ്റ്റിക് ടെർമിനൽ, ഇൻ്റർനാഷണൽ ടെർമിനൽ തുടങ്ങിയ ആവശ്യങ്ങൾക്കുള്ളവർക്ക് താഴെ കൂടെ ഉള്ള റോഡ് തന്നെ യൂസ് ചെയ്യാം. എന്നാൽ NH 66 continue ചെയ്ത് കോവളം, കന്യാകുമാരി ഭാഗത്തേക്ക് പോകുന്നവർക്ക് ഈ പറഞ്ഞ ട്രാഫിക്കിൽ വരേണ്ട ഒരു സാഹചര്യവും നിലവിലില്ല. ഓൾറെഡി നാഷണൽ ഹൈവേ 66 പാസ് ചെയ്യുന്ന ഒരു ജംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ അധികം സ്ഥലം ഏറ്റെടുക്കലുകളോ പ്രൊക്വയർമെൻറ്റുകളോ വേണ്ടി വന്നതായിട്ട് റിപ്പോർട്ടുകളൊന്നുമില്ല. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യുന്ന ഒരു 6-ഓ 7-ഓ മാസത്തിൽ ഈ സ്ഥലത്തിൻ്റെ തന്നെ ഒരു ഫേസ് മാറ്റുന്ന ഒരു ഡെവലപ്മെൻറ്റായിട്ട് enjakkal flyover മാറും എന്നുള്ളൊരു പ്രതീക്ഷയാണ് നമുക്കുള്ളത്. നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നതെന്ന് ഇടയ്ക്കും വന്ന് കണ്ട് മനസ്സിലാക്കി ആ വിവരങ്ങൾ ഞാൻ നിങ്ങളിലേക്കും എത്തിക്കുന്നതായിരിക്കും.